ചെറിയ പയ്യനാട്ടോ ഒരു കുതിരക്കുട്ടിനെ കൊണ്ടുപോണേ. അയ്വാ അയ്വാ. ഇതൊക്കെ ഓരോ സ്റ്റഡ് ഫാമിലെ കുതിരകളാട്ടോ. ഇവിടെ രണ്ടെണ്ണം വരുന്നത് അതേമാതിരി ഇത് അവിടെ ഒന്ന് പോണ്. അയ്വാ. ഓ, അത് അതൊക്കെ നല്ല കുതിര കേട്ടോ. അതൊക്കെ കണ്ടോ, മെയിലാണ് അതൊക്കെ. ഇതും മെയിലാണ്, പക്ഷെ അത് നല്ലൊരു മെയിലാട്ടോ. നല്ല ടോപ്പ് മെയിലാണ് അതൊക്കെ. ആ ആ ഇതവിടെ തുള്ളുന്നതാ. നല്ലൊരു കുതിര. ഇതവിടെ കുറേ കുതിരകൾ നിർത്തിയിട്ടുണ്ട്. നല്ല കുതിര കേട്ടോ. ഇതൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. ഒക്കെ സെയിലിനുള്ള കുതിര. ഇവിടെയുള്ള മുഴുവൻ സെയിലിനുള്ള മക്കളെ. പക്ഷെ പൊന്നിൻ്റെ വില ചോദിക്കുന്നുണ്ട്. നമുക്ക് നമ്മളൊരു വില പറയാം, എന്നിട്ട് അങ്ങനെ കുറയ്ക്കിപ്പിക്കുക. അതാണ് വേണ്ടത്. ഇതൊക്കെ കുട്ടികളുണ്ട്, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. പ്രാവശ്യം വെള്ളക്കുട്ടികൾ കുറേ കാണുന്നുണ്ട് കേട്ടോ. നമ്മളാ കുട്ടികളെ പാഞ്ഞ് കളിക്കണം കേട്ടോ. ഫുള്ള് അയ്യവാ I I ഒക്കെ പാഞ്ഞ് കളിച്ചത്. ഫുള്ള് നൊക്കർ കുട്ടികളുണ്ട്, നൊക്ക നൊക്കർ കുട്ടികൾ. ഐ വാ വാ വാ, പുറത്തേക്ക് ചാടുവോ? റൂൾ ചെയ്താൽ ചിലപ്പോൾ പുറത്തേക്ക് വരുമല്ലേ. അയ്യവാ അയ്യവാ അയ്യവാ. അതാ ആകെ പൊടി പറിച്ചതാ, ഫുള്ള് പൊടി പറിച്ചു. ആ ആ ഓ അയ്യവാ, അടിപൊളി അടിപൊളി. അയ്യവാ. ആ തട്ട് തട്ട്, യെസ് പൊളിക്കട. ഓ എല്ലാ കുതിരകളും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. ചെറുപ്പമാമത്തെ ഓരോ കുതിരകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഒന്നും വലിയൊരു ദമ്മൊന്നുമില്ല, അങ്ങനെ തന്നെ പറയാം. ഏ ഒരു നല്ലൊരു നൊക്കറ വരികയുണ്ട്, ഒരു സ്റ്റാലിയൻ നൊക്കറ വരികയുണ്ട്. നല്ല നൊക്കറ കേട്ടോ, നല്ല കുഴപ്പമില്ലാത്തൊരു അടിപൊളി നൊക്കറ. ഇവിടെ കണ്ട് നമ്മൾ ഇന്ന് വരെ കാണാത്ത കുതിരകളെ കൊണ്ടുപോണ വണ്ടിയാട്ടത്. എന്താ അത് വണ്ടി അറിയോ? കുതിരകൾ കെട്ടി വലിക്കണ വണ്ടി അതൊക്കെ. ഇതൊക്കെ പേര് കേട്ട സ്റ്റാലിയൻ കുതിരകളെ കൊണ്ടുപോണ വണ്ടിയാട്ടോ. ഈ വണ്ടീൻ്റെ ഒക്കെ ലുക്ക് കണ്ടോ നിങ്ങള്? എന്താ ലുക്ക്, ഏതതൊക്കെ വണ്ടി. ഇതൊക്കെ കുതിരകളെ കെട്ടി കൊണ്ടുപോണ വണ്ടി അറിയാം. അത്ര അടിപൊളി. അയ്യോ അതിൻ്റെ തുറന്നിട്ടുണ്ട്, അതിൻ്റെ ബാക്കൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കട്ടോ. രണ്ട് കുതിരകൾക്ക് പോണ വണ്ടി കേട്ടോ, രണ്ട് കുതിരകൾക്ക് പോണ വണ്ടി. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി വണ്ടി കേട്ടോ. ഈ വണ്ടി നിങ്ങൾ അടിപൊളി വണ്ടി കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മൂപ്പരോട് ചോദിക്കട്ടോ. ഇത് സെയിലിനുള്ള വണ്ടിയാണ്.
ये सर पंजाब से आया है, पंजाब से बुलस्टोन कंपनी है।
ഏ ആ അച്ഛാ ജി. ആ
यहाँ पे दो बंदे आराम से सो जाते हैं। ये बेड बाहर निकल जाता है, ये घोड़ों के लिए दो घोड़े जाते हैं इसमें।
ആ ദോ ആ അച്ഛാ അച്ഛാ
तो चार्जिंग पॉइंट है सोने के लिए है। ये कोई बाई चांस घोड़े को प्रॉब्लम आती है, कोई भी आ जाती है, तो यहाँ से आप देख सकते हो घोड़े को।
ആ ആ അച്ഛാ.
यहाँ से आप देख सकते हो।
ഇതാണ് ഞങ്ങൾ രണ്ട് കുതിരക്ക് പോകാനുള്ള കേട്ടോ. ഇതാണ്ട ഏറ്റവും ഫുഡ് വെച്ചിട്ടുണ്ട്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഇവിടെ കിടന്നുറങ്ങാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ആളുകൾക്ക് ഇവിടെ കിടന്നുറങ്ങാം.
इसमें कम से कम बहुत ज़्यादा सेफ्टी रहती है घोड़ों की, कोई प्रॉब्लम नहीं आती घोड़ों को।
അച്ഛാ
तो यहाँ पे आप देख रहे हो, यहाँ पे दो घोड़े आराम से आ जाते हैं, इसके बीच दो घोड़े आराम से आ जाते हैं, ठीक है जी।
അജി ആ അച്ഛാ ആ ठीक है.
आपने मान लो यहाँ से घोड़ा एक निकाल लिया, इसको निकालो या इसको ऐसे कर दो, यहाँ से दूसरा घोड़ा आराम से बाहर आ जाएगा।
हाँ हाँ अच्छा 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 अच्छा।
यानी कि पूरी सेफ्टी है इसमें, कोई प्रॉब्लम नहीं आती घोड़ों को। ये चारा डालने के लिए, उनके लिए खाने के लिए, यहाँ यहाँ से स्टोर है हवा आने के लिए, सारा मतलब टॉप मॉडल है।
हाँ हाँ अच्छा।
इसमें आगे जो जैक दिया हुआ है वो इलेक्ट्रॉनिक जैक है।
भाई इसका
जो जैक दिया हुआ है ये गाड़ी से अटैच होता है।
अच्छा अच्छा
इसमें सारी इंडिकेटर वगैरह जो बत्ती जलती है सारा इस इससे चलती है वो।
हाँ
तो ये लगेगा तो जैक चलेगा।
अच्छा
ये बाई चांस कोई इमरजेंसी ब्रेक लगानी पड़ जाती है गाड़ी को, कोई आगे आ गया तो ये जितनी जल्दी गाड़ी रुकेगी उतनी जल्दी ये रुकेगा। ये इसकी पावर ब्रेक है।
अच्छा।
तो जो सामने खड़ा आपके ट्रेलर, ये दोनों टॉप मॉडल हैं।
അതേമാതിരി വേറെ വണ്ടി കൂടി ഉണ്ട്.
इसका सात सात लाख प्राइस है। यहाँ पे देख
ഇത് ചോദിക്കണത് ഏഴ് ലക്ഷം ഉറുപ്പ്യാണ്. ഇത് ചോദിക്കണത് പാഞ്ച് ലാക്ക്.
ये पाँच लाख है।
അച്ഛാ
इसमें स्टोरेज है, कुछ भी आप सामान वगैरह रख सकते हो।
ആ അച്ഛാ അച്ഛാ
यहाँ से यहाँ से कोई बंदा अंदर बैठ सकता है घोड़े को देखने के लिए, कोई प्रॉब्लम ना आए।
ആ ഏ can മിലേഗ.
पंखा लगा हुआ है, सारा बंदे के लिए सेफ्टी है।
അച്ഛാ.
तो इसमें भी दो घोड़े आराम से आ जाते हैं, आराम से दो घोड़े आ जाते हैं।
ഇതിൽ രണ്ട് ആ രണ്ട് കുതിരകൾ പോകും. അഞ്ച് ലക്ഷം ഉറുപ്പ്യ ഇത് ചോദിക്കണത്. ഇതിലൊരാൾക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യമുള്ളൂ കേട്ടോ. ഏകദേശം രണ്ട് കുതിരക്കും ഫുഡ് വെക്കാനുള്ള കാര്യമുണ്ട്.
इसमें आराम से दो घोड़े आ जाते हैं।
ആ ശരി.
ये टॉप मॉडल है, ये टॉप मॉडल और सबसे टॉप मॉडल वो वाला है, नीचे वाला ये सबसे बेस मॉडल वो आ गया।
ആ ആ ആ
हाँ, उसमें एक घोड़ा जा सकता है,
ഇവിടെ വേറെ വണ്ടി ഉണ്ട് കേട്ടോ. ഒരൊറ്റ ഒരു കുതിര പോണ വണ്ടിയുണ്ട്. ഒരു കുതിരനെ മാത്രം കൊണ്ടുപോകാനുള്ള വണ്ടി.
इसमें एक घोड़ा जा सकता है। ये घोड़ी ले जानी हो तो दो ले जा सकते हो आप, क्योंकि घोड़े का ये होता है, घोड़ा थोड़ा शैतान होता है, प्रॉब्लम करता है, गाड़ी को इधर उधर करता है, तो इसलिए इसका वजन आठ सौ के जी है जी।
അച്ഛാ ആ ആ ആട്ട് സौ കെ ജി. ആ എണ്ണൂറ് കിലോ എണ്ണൂറ് കിലോ. ആ ഇതിലൊക്കെ ആ രണ്ട് കുതിരനും വെക്കാന്നാ പറയണത്.
इसमें ये दो घोड़ी आराम से चले जाती है। तो
രണ്ട് ചെറുതിനൊക്കെ വെക്കാന്നാ പറയണത്. ഒരു വലുതിനെ കൊണ്ടാ മാത്രം കേട്ടോ. അതിന് ഒരൊറ്റ ഫുഡ് തീറ്റുണ്ട്. ഇതിന് ഗ്ലാസ്സൊക്കെ സൈഡിലാണ് വരുന്നത്. ഇതും വരുന്നതൊക്കെ ഇവിടെ കേട്ടോ. ഇതിന് ആളുകൾക്ക് നിൽക്കാനും എന്നുള്ള സൗകര്യമൊന്നുമില്ല, കിടക്കാനൊന്നുമില്ല. വൈ എസ് കിട്ടുന്ന പ്രൈസ് സാഡേ തീൻ മൂന്നര ലക്ഷം റുപ്യ ഈ വണ്ടിക്ക് ചോദിക്കണം കേട്ടോ.
इसका साढ़े तीन लाख।
മൂന്നര ലക്ഷം റുപ്യാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്.
इसमें थोड़ा रिम आ गए, उसमें लाए आगे, उसमें आगे चौड़े टायर डले।
ആ അച്ഛാ നാല് നാല് ടയറായിട്ടുള്ളത്.
ഉള്ളത് രണ്ടിനും കൂടി. അപ്പോൾ നമ്മൾ എന്തായാലും മൂപ്പര നമ്പർ എന്തായാലും നമുക്ക് ചോദിക്കാം. കാരണം ആർക്കെങ്കിലും താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കേരളത്തിലൊക്കെ ഇത് ഞാൻ അലോഡ് ആവുകയാണെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
सर। ले लो आप।
വലിയ റേറ്റ് ഒന്നുമില്ല, മൂന്നര ലക്ഷം റുപ്യ ഇതിന് ചോദിക്കണുള്ളൂ. ഈ വണ്ടിക്ക് അഞ്ച് ലക്ഷം റുപ്യ ചോദിക്കണുള്ളൂ. നല്ല അടിപൊളി വണ്ടിയാണ്. ആ വണ്ടിക്ക് ഏഴര ലക്ഷം രൂപ ചോദിക്കണുള്ളൂ. അതിന് ബ്രേക്ക് ബ്രേക്ക് നമ്മൾ പിടിക്കുമ്പോൾ എല്ലാ സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യും. നല്ല അടിപൊളി വണ്ടികളാട്ടോ. വലിയ റേറ്റ് ഒന്നും നമുക്ക് പറയാൻ മാത്രമൊന്നുമില്ല. ജി നമുക്ക് നമ്പർ പോലെ ജി
आप हमारा नंबर है seven six five two nine two nine double one nine two nine.
ആ seven six five two nine double one two nine അല്ലേ?
जी सर।
അച്ഛാ, ഓക്കെ, ഇതൊക്കെ കാർഡ് കാട്ടി തരാം.
अब आ कार्ड देना ना।
ഇതാണ് ഓരോ കാർഡ് കേട്ടോ. ബുൾസ്റ്റോൺ, ഇതാ ആ ബുൾസ്റ്റോൺ കമ്പനി.
बुलस्टोन कंपनी पंजाब।
നിങ്ങളുടെ നമ്പർ കിധർ? പഞ്ചാബ് വാല?
हाँ पंजाब।
ആ, പഞ്ചാബ് വാല കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ഈ വണ്ടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ ബന്ധപ്പെടാം കേട്ടോ. ഓക്കെ. ഏതാ മെയിൽ കുതിര അറിയാം, നല്ല അടിപൊളി. ഇതൊക്കെ ഷോക്കാരങ്ങളുള്ള കുതിര കേട്ടോ.
ഷോക്ക് ഇറങ്ങാനുള്ള കുതിര.
ആ പോണ ഒരു കിടിലം മെയിലാ പോണ്. അയ്യവാ, അടിപൊളി അടിപൊളി കേട്ടോ. പഞ്ചകല്യാണാണ്. ഇവിടെ ഇരുട്ടായി.